ശ്രീതു ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആണെന്ന് അർജുൻ മോർണിംഗ് ടാസ്കിനിടെ പറഞ്ഞു. Biggboss Malayalam Season 6 എന്തായിരുന്നു മോർണിംഗ് ടാസ്ക്? എന്തായിരുന്നു ആൾക്കാർ പറഞ്ഞത്? മോർണിംഗ് ടാസ്കിൽ അടിയുണ്ടാവാനുള്ള സാധ്യതകളുണ്ടോ? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. എന്തായാലും മോർണിംഗ് ടാസ്ക് എന്താണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ മോർണിംഗ് ടാസ്കിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബിഗ് ബോസ് ഹൗസിൽ ഇഷ്ടപ്പെട്ട 5 പേരുടെ ഗുഡ് ക്വാളിറ്റീസ് പറഞ്ഞ് ഒരൊറ്റ വാക്കിൽ അവരുടെ ഗുഡ് ക്വാളിറ്റി പറഞ്ഞ് ആ ഒരു ടാസ്ക് അവസാനിപ്പിക്കാനാണ്. 19 ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ 19 ആൾക്കാരുടെ ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോരുത്തരും ആരെയാണ് പറഞ്ഞതെന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ അത് നിങ്ങൾക്ക് പറഞ്ഞു തീരുമ്പോഴത്തേനും ബോറടിക്കും എന്തായാലും. പക്ഷെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ജാസ്മിൻ ഗബ്രിയെ പറഞ്ഞിട്ടുണ്ട്, ഗബ്രി ജാസ്മിനെയും പറഞ്ഞിട്ടുണ്ട്. നല്ല, അതായത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒരു പേഴ്സണൽ ഗ്രഡ്ജും ഇല്ലാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ജാസ്മിൻ എന്നാണ് ഗബ്രി അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗബ്രിയുടെ ആ ഒരു സ്വഭാവത്തെ പറ്റിയും ജാസ്മിൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു മോർണിംഗ് ടാസ്കിൽ തമ്മിൽ തല്ലിക്കാൻ ഉദ്ദേശിച്ച ബിഗ് ബോസിന് അത് നടക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും അവരവര് കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോ അർജുന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അർജുൻ പറഞ്ഞിരിക്കുന്നത് ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്സരയെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ടീം പ്ലെയർ ആയിട്ട് ഏത് ടീമിൽ പോയാലും ആ ഒരു ടീമിന് വേണ്ട രീതിയിൽ അപ്സര പെരുമാറുന്നുണ്ട് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവരോട് കമ്മിറ്റ്മെന്റ് ഉള്ള രീതിയിൽ പെരുമാറുന്നുണ്ടെന്ന് അർജുൻ പറയുകയുണ്ടായി. രണ്ടാമത് പറഞ്ഞത് ശ്രീതുവിനെയാണ്. ഒരു ഗുഡ് ഹ്യൂമൻ ബീയിങ് ആണ്, ഒരു പ്യുവർ സോൾ ആണെന്നാണ് പറഞ്ഞത്. ജാസ്മിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പെട്ടെന്ന് സ്വിച്ച് ഓവർ ചെയ്ത് ബാക്ക് ടു നോർമൽ ആവാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അർജുൻ പറഞ്ഞൊരു പേരാണ് ഋഷി. ഭയങ്കര ഒരു പ്രൊട്ടക്ടറാണ്. അതായത് പ്രൊട്ടക്ടർ എന്ന ഒരു പട്ടം അവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് ഒരു വാല്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അത്രത്തോളം ഹൈ എൻഡ് ആയിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അവസാനം പറഞ്ഞത് നോറയാണ്. ഫസ്റ്റ് എന്തെങ്കിലും ഒരു കാര്യത്തിൽ പിടിച്ചാൽ അത് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ അത് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അർജുൻ നോറയെ പറയുന്നുണ്ടായിരുന്നു. സോ ഓരോരുത്തരും ഇപ്പം ശ്രീതു നോക്കുകയാണെങ്കിൽ അപ്സരെ പറയുന്നുണ്ടായിരുന്നു ഒരു ബെസ്റ്റ് ക്യാപ്റ്റൻ ആണ്, നല്ല കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു ടീം പ്ലെയർ ആണെന്ന് ചോദിക്കുന്നത്. ജാസ്മിൻ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അർജുനെ പറയുന്നുണ്ടായിരുന്നു അർജുൻ നല്ല പേഷ്യൻസ് ഹാൻഡിൽ ചെയ്യാൻ പഠിച്ച ഒരാളാണ്, എന്തും ചിന്തിച്ചാണ് പറയുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. സിബിനെ പറയുന്നുണ്ടായിരുന്നു ക്രിയേറ്റിവിറ്റി സ്കില്ല് വളരെയധികം കൂടുതലുള്ള, അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി കഴിവ് വളരെയധികം കൂടുതലുള്ള ഒരു വ്യക്തിയാണ് സിബിൻ എന്ന് എന്നെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. ശരണ്യെ പറയുന്നുണ്ടായിരുന്നു ഫണ്ണാണ്, ലവിങ് ആണ്, കെയറിംഗ് ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. ജിൻഡോ വന്നിട്ടും ഒരുപാട് പേരുടെ പറയുന്നു, ജാൻമണിയുടെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു. ജിൻഡോ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ അത് പറഞ്ഞത്. ജാസ്മിന്റെ പേര് പറയുന്നുണ്ടായിരുന്നു, അപ്സരയുടെ പേര് പറയുന്നുണ്ടായിരുന്നു. അതത് അദ്ദേഹത്തിന് ഓരോ കാര്യങ്ങളിലും, ഇപ്പൊ ഡാൻസിന്റെ കാര്യത്തിലാണെങ്കിൽ അപ്സര ആ ഒരു സംഭവം ചെയ്തുകൊണ്ടാണ് ആ ഒരു നാട്യമയൂരം എന്ന് പറയുന്ന സംഭവം കിട്ടിയത് എന്നുള്ള രീതിയിൽ ജിൻഡോ അവിടെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കാര്യത്തിലും വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നോറ വന്നിട്ട് അൻസിബയുടെ പേരും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ കൂടുതൽ ഞാൻ വലിച്ചു നീട്ടി ഒരു മോർണിംഗ് ടാസ്ക് മൊത്തം ഞാൻ പറഞ്ഞ് തരുന്നില്ല. എന്തായാലും ശ്രീരേഖ ചേച്ചിയായിരുന്നു ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ റസ്മിൻ വന്നിട്ടുണ്ടായിരുന്നു.
പ്രോപ്പറായിട്ട് ഇവരെല്ലാം പറഞ്ഞ അപ്സരയുടെ പേരും ജാൻമണിയുടെ പേരും കൂടുതൽ പേരെടുത്തിട്ടുണ്ടായിരുന്നു. ഋഷി ജിന്റോയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിബിൻ, നമ്മുടെ ശ്രീതു, പൂജ, ജാസ്മിൻ, അഭിഷേക്, ജിൻഡോ ഇവരുടെ പേര് പറയുന്നുണ്ടായിരുന്നു. Saranya, Apsara, Sreethu, Abhishek S, Abhishek S S Abhishek എസിന്റെ പേരും ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. അഭിഷേകിന്റെ ആ ഒരു ക്യാരക്ടർ സ്വിച്ച് ഓവർ ഭയങ്കര രസമുണ്ടായിരുന്നു. വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നാണ് അഭിഷേകിനെ പറ്റി ഋഷി അടക്കമുള്ളവർ പറഞ്ഞത്. സോ അഭിഷേക് ശ്രീകുമാർ അദ്ദേഹത്തിന്റെ ഗെയിം വളരെ ചേഞ്ച് ആയിരിക്കുകയാണ്. ഉള്ളിലുള്ള ആൾക്കാർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ആഴ്ചയിൽ എല്ലാവരും തിരിച്ചു നിന്നിട്ട് സെക്കൻഡ് ആഴ്ചയിൽ എല്ലാവരും അഭിഷേകിനെ സ്നേഹിക്കുന്ന രംഗങ്ങൾ കാണാൻ പറ്റും. പൂജ, ഗബ്രി, സിബിൻ, അഭിഷേക്, ജാൻമണി, ജാസ്മിൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ സീക്രട്ട് ഏജന്റ് സായി, ഗബ്രി, ഋഷി, നോറ, നന്ദന, അപ്സര എന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ അൻസിബ വന്നിട്ട് നോറ, നന്ദന, ശ്രീരേഖ, ജാൻമണി, സിബിൻ പറയുന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു മോർണിംഗ് ടാസ്കിൽ സംഭവിച്ചത്. മോർണിംഗ് ടാസ്ക് 5 പേരെ പറയാനുള്ളതുകൊണ്ട് കുറച്ച് ലെങ്തി പ്രോസസ്സായിരുന്നു. എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഒരു അടി പൊട്ടാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറഞ്ഞു പോയി ഈ ഒരു മോർണിംഗ് ടാസ്കിൽ. അത് നല്ലൊരു കാര്യമാണ്. ആ ഒരു ഡേ വിത്ത് പ്ലസന്റ്, അതായത് ഓരോരുത്തരും നമ്മളെ പറ്റി നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഇംപ്രഷൻ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അതെല്ലാവർക്കും കണ്ടസ്റ്റൻസിന്റെ മുഖത്ത് എല്ലാവർക്കും കാണാൻ സാധിച്ചു. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.